വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മലബാർ ദേവസ്വം സ്റ്റാഫ് യൂനിയൻ I N T U C Taliparamba മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു. മുൻ കണ്ണൂർ മേയറും K P C C executive അംഗവുമായ ടി ഒ മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ടി ടി കെ ദേവസ്വത്തെ സംരക്ഷിക്കുക, വ്യാജ ഒപ്പും സീലും ഉപയോഗിച്ച് കൃത്രിമം നടത്തിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇൻചാർജ് ചുമതലയിൽ ഉണ്ടായിരുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്ന ഭരണസമിതി നിലപാട് അവസാനിപ്പിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുക, രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മലബാർ ദേവസ്വം സ്റ്റാഫ് യൂണിയൻ തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജരാജേശ്വര ക്ഷേത്രത്തിന് മുന്നിൽ ധർണ നടത്തിയത്. യൂണിയൻ പ്രസിഡന്റ് പി വി നാണു അധ്യക്ഷത വഹിച്ചു. T Janardhan, T R Mohandas, E T Rajeevan, M N Poomangalam, A Ashokan, C V Somanathan, V P Gopinathan തുടങ്ങിയവർ സംസാരിച്ചു.
മേഖലയാക്കിയിട്ട് ക്ഷേത്രത്തെ മാറ്റുക എന്നൊക്കെ പറയുന്നത് വിശ്വാസികൾ സ്വാഗതം ചെയ്യില്ല എന്ന് നമ്മൾ കാണുക. ഇപ്പോഴല്ല, മിക്കവാറും ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ പാർട്ടി കമ്മിറ്റികൾ യോഗം ചേർന്ന് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാൻ തീരുമാനിക്കുന്നു. പാർട്ടി കമ്മിറ്റികൾ അവിടെ വിശ്വാസികളെ കൊണ്ടുവന്നാൽ പ്രയാസമില്ല. വിശ്വാസം വേണ്ട, മറിച്ച് അധികാരം മതി. ആ അധികാരം കൈക്കലാക്കുക. അധികാരത്തിലൂടെ അതിന്റെ സ്വാധീന കേന്ദ്രങ്ങളിൽ കയറി അത് എന്തൊക്കെ പാർട്ടിക്കും വ്യക്തികൾക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുമോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ മനോജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് വന്നാൽ അദ്ദേഹത്തെ ഇപ്പൊ പിരിച്ചുവിട്ടു എന്നാ മനസ്സിലാക്കുന്നത്. മൂന്ന് മാസമായി പിരിച്ചുവിട്ടു. എന്താ ചെയ്ത തെറ്റ്? ഇതൊന്നും അല്ലാത്ത ആളെ, ഇല്ലാത്ത തസ്തികയിൽ യോഗ്യതയില്ലാത്ത ആളെ നിയമിക്കുക, സ്ഥിരപ്പെടുത്തുക, വീണ്ടും തസ്തിക മാറ്റം കൊടുക്കുക, ഇതൊക്കെ നടക്കുന്നു. നമ്മൾ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട് ഇത്തരം സംഭവങ്ങൾ. പക്ഷേ ക്ഷേത്രത്തിൽ കാണാറില്ല, അമ്പലത്തിൽ കാണാറില്ല. ക്ഷേത്രവിശ്വാസം അതിനൊക്കെ തടസ്സമാണ്. അവിടെ കളവ് നടത്തുകയല്ല, മറിച്ച് കളവ് നടത്തുന്നവരെ ശിക്ഷിക്കണമെന്നാണ് ആ ക്ഷേത്രത്തിനകത്ത് വരുന്ന ആളുകളെല്ലാം ഒറ്റ വാക്കിൽ പറയുന്നത്.